പി എം ശ്രീ പദ്ധതി ആർ എസ് എസിന്റെ രഹസ്യ അജണ്ടയാണെന്നും പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറണമെന്നും കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. ഗാന്ധിവധവും ഗുജറാത്ത് കലാപവും മുഗൾ ഭരണ കാലഘട്ടവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസക്തിയും ഇല്ലാതാക്കി. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ മാറ്റം വരുത്തി മതാധിഷ്ഠിത വിദ്യാഭ്യാസം ഉൾക്കൊള്ളിച്ചതാണ് പി എം ശ്രീ പദ്ധതിയെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. K P C C secretary P V Rajesh ഉദ്ഘാടനം ചെയ്തു.
ശബരിമല അയ്യപ്പൻ ഒഴിച്ച് ബാക്കി മുഴുവൻ ആ, മറ്റേ ആ, അടിച്ചു മാറ്റുന്ന ഒരു നിലപാടിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ശിവൻകുട്ടി ഉൾപ്പെടെ, എസ് എഫ് ഐയിലൂടെ വന്ന ശിവൻകുട്ടി ഉൾപ്പെടെ, കേരളത്തിന്റെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബി അടക്കം ദേശീയ വിദ്യാഭ്യാസ നയത്തിനെ എതിർത്തുകൊണ്ട് വളരെ ശക്തമായി പോരാടുമ്പോൾ, കേരളത്തിലെ മുഖ്യമന്ത്രി ഈ പിണറായി വിജയൻ നരേന്ദ്രമോദിയുമായി സംസാരിച്ചതിന് ശേഷം പി എം ശ്രീയിൽ ഒപ്പിടുന്ന ഒരു വിചിത്രമായ കാഴ്ചയാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായി കൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഗ്രാഫ് താഴോട്ട് പോകുന്നത്. അതിനനുസരിച്ച് നമ്മൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോകണം. കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിലേക്ക് നിങ്ങൾ ഓരോരുത്തരും ആ, നമ്മുടേതായ ഒരു കഴിവും അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ പ്രവർത്തനവും അതുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ജില്ലാ ചെയർമാൻ ഡോക്ടർ പി പി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ എ ശിവരാമകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എ ഗോപിനാഥൻ, ജില്ലാ treasurer P Preetha, K T Pushpavalli Nambiar, V R Kuttan, P S Narayanan, H A Sattar, Radha Sivadas, A Mohandas, P S Janardhanan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗാന്ധി ദർശൻ വേദി സംസ്ഥാന സെക്രട്ടറി സി കെ ചന്ദ്രമോഹന്റെ നിര്യാണത്തിൽ യോഗം അനുശോചിച്ചു. U T V news, Palakkad.